ചോറ് ഇവിടെയും കൂറ് അവിടെയും എന്ന് പണ്ടുള്ള ആളുകൾ പറയാറുണ്ട് ഇല്ലേ? അപ്പോൾ ആ രീതിയിൽ ഒരു പെൺകുട്ടി സമൂഹ മാധ്യമത്തിൽ ഒരു വീഡിയോ പങ്കുവച്ചു. പ്രാദേശികമായിട്ടുള്ള യൂട്യൂബർ വഴിയാണ് ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയത്. ഇവിടെ ഈ പെൺകുട്ടി ഗുരുതരമായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സ്വന്തം പിതാവിന് എതിരെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ചോറ് ഇവിടെ, അതായത് ആ പിതാവിൻ്റെ കയ്യിൽ നിന്നാണ് ഇപ്പോഴും ആ പെൺകുട്ടി മൂന്ന് നേരവും ആഹാരം കഴിക്കുന്നത്. എന്നിട്ടാണ് പിതാവിനെതിരെ ഇത്രമാത്രം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചത്. പെൺകുട്ടിയുടെ പേര് സംഗീത എന്നും പിതാവിൻ്റെ പേര് ഭാസ്കരൻ എന്നുമാണ്. അപ്പോൾ എന്താണ് പെൺകുട്ടി ആരോപിച്ച ആ കാര്യങ്ങൾ എന്ന് നോക്കാം. സ്വന്തം പിതാവ് എന്നെ വീട്ടു തടങ്കലിലാക്കിയിരിക്കുന്നു. അതിന് കാരണം ഞാനൊരു അന്യമതസ്ഥനെ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും. എനിക്ക് ചികിത്സ കിട്ടേണ്ടയാളാണ്, ചികിത്സ നിഷേധിച്ചിരിക്കുന്നു. ഞാൻ ഈ വീട്ടിൽ കിടന്ന് നരകിച്ച് ചാവുമെന്ന് പറയുന്നു. പിതാവ് എന്നെ ചിലപ്പോൾ കൊല്ലുകയും ചെയ്യാം, കാരണം അദ്ദേഹം അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇനി കൊന്നാലും അദ്ദേഹത്തിന് അതിൽ നിന്ന് ഊരിപ്പോരാനും കഴിയും, കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മേൽപ്പറഞ്ഞ സംഗീത സ്വന്തം പിതാവിനെതിരെ ആരോപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സംഗീത ആരാണെന്ന് നോക്കാം. മുപ്പത്തി അഞ്ച് വയസ്സുള്ള ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സംഗീത. അവൾക്ക് പതിമൂന്ന് വയസ്സുള്ള ഒരു മകനുണ്ട്. അപ്പോൾ ഡിവോഴ്സ് ആകുന്ന സമയത്ത് സംഗീതയുടെ പ്രായം മുപ്പത് വയസ്സും മകൻ്റെ പ്രായം എട്ട് വയസ്സുമാണ്. അപ്പോൾ ഈ മുപ്പത് വയസ്സിൽ എട്ട് വയസ്സുള്ള ഒരു കുഞ്ഞിനെയും കൈ പിടിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കയറി വന്നപ്പോൾ രണ്ട് കൈയും നീട്ടി ആ മാതാപിതാക്കൾ വീട്ടിലേക്ക് ആ പെൺകുട്ടിയെ സ്വീകരിച്ചതാണോ ഇത്ര വലിയ തെറ്റ് എന്നാണ് ഈ വീഡിയോ നമ്മൾക്ക് തുടർന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇവിടെ ആ ഒരു വിവാഹ മോചനത്തിന് ശേഷം നാൽപ്പത് ലക്ഷം രൂപയും പെൺകുട്ടിക്ക് കിട്ടി. ഇവർ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സമയത്താണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. നമുക്കറിയാം, നമ്മുടെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചാൽ മിക്കവാറും നമ്മുടെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോകുന്ന അവസ്ഥയാണല്ലേ. അപ്പോൾ ഈ പെൺകുട്ടിക്കും ആക്സിഡൻറ്റിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് സംഭവിച്ചിരുന്നത് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. അപ്പം രണ്ട് കാലിനും ചലനശേഷിയില്ല, നിൽക്കാനും നടക്കാനും സാധിക്കില്ല, വീൽ ചെയറിലാണ് പോകുന്നത്. മലമൂത്ര വിസർജനം പോലും കിടന്നുകൊണ്ട് പാമ്പറിലാണ് ചെയ്യുന്നത്. ഒരു പാമ്പർ ഒരു ദിവസം പന്ത്രണ്ട് പാമ്പറൊക്കെ മാറ്റണം എന്നാണ് ആ പിതാവ് പറയുന്നത്. അപ്പോൾ പാമ്പറിൻ്റെയൊക്കെ വില അറിയാം, വീട്ടിലെ ചെറിയ കുട്ടികൾക്ക് ബേബി പാമ്പർ വരെ യൂസ് ചെയ്യുന്നവർക്കറിയാം അഡൽട്ട് ഡയപ്പറിൻ്റെയൊക്കെ വില എത്രയായിരിക്കുമെന്ന്. നല്ല വിലയാണ്. ഇപ്പോൾ ഒരു ദിവസം പന്ത്രണ്ട് പാമ്പറൊക്കെ മാറ്റിയിട്ടാണ് ആ പെൺകുട്ടി മുൻപോട്ട് ജീവിതം കൊണ്ടുപോകുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഈ പെൺകുട്ടിയെ കൊണ്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ചികിത്സകളും ട്രൈ ചെയ്തു. അപ്പോൾ നമ്മുടെ വൈദ്യശാസ്ത്രം എത്രയ്ക്ക് പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ചില അസുഖങ്ങൾ ഒരു രീതിയിലും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ആ ഒരു നട്ടെല്ലിന് വന്ന ക്ഷതം, അതിൻ്റെ ഫലം പരിണത ഫലമായിട്ട് കാലുകൾക്ക് ഉണ്ടായ ചലനശേഷി നഷ്ടപ്പെടൽ, അതൊന്നും ഒരിക്കലും നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അവർ ആ ഒരു ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ആ ഒരു ചികിത്സ അവരവസാനിപ്പിച്ചു. പിന്നെ അവർ ഒരു ആയുർവേദത്തിലേക്ക് തിരിഞ്ഞു. അതിനുശേഷം ഇവർ നാഡീവൈദ്യത്തിലേക്ക് പോയി. അപ്പോൾ ഈ നാഡീവൈദ്യത്തിലേക്ക് ചെല്ലുന്ന സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന നാഡീവൈദ്യൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് റാഷിദ് എന്ന്. ഓക്കെ, അപ്പം ഈ ചികിത്സ ചെയ്യിപ്പിക്കുന്ന, അതായത് ഈ വൈദ്യനുമായിട്ടാണ് ഈ സംഗീതയ്ക്ക് ഈ പറയുന്ന ഒരു ബന്ധം ഉടലെടുക്കുന്നത് അവിടെ നിന്നാണ്. വൈദ്യനാണ് ഈ സംഗീതയുടെ കാമുകനെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി നമ്മൾക്ക് എന്താണ് പറയുക, നമ്മളെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് എ ടു സെഡ് നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അത് വിലയിരുത്തുന്ന വ്യക്തികൾ എപ്പോഴും നമ്മുടെ ശത്രുക്കളായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കളെ സംബന്ധിച്ച് നോക്കിയാൽ അവർ നമ്മുടെ കുറ്റങ്ങളും കുറവുകളൊന്നും പൊതുവെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാറില്ല, അല്ലേ? അവർക്കെപ്പോഴും നമ്മുടെ നല്ല വശങ്ങൾ, നല്ല കാര്യങ്ങൾ, നമ്മളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് പറയുക. അതേസമയം നമ്മുടെ ശത്രുക്കൾ അങ്ങനെയല്ല. നമ്മുടെ ഏറ്റവും ചെറിയ പോരായ്മകൾ വരെ അവർ കണ്ടുപിടിച്ച് നമ്മളോട് പറയും. അപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ റാഷിദ് വൈദ്യനും അതേപോലൊരു ശത്രു ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അത് വേറെ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്. കാരണം ഇവർ കുറച്ച് നാൾ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു കേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേസ് കൊടുത്തിരിക്കുന്നത് എന്തൊക്കെ കാരണങ്ങൾ കാണിച്ചിട്ടാണെന്ന് നോക്കാം. ശാരീരിക ഉപദ്രവം, ബെൽറ്റ് കൊണ്ടടിക്കൽ, മക്കളുടെ മുൻപിൽ വെച്ച് കത്തി കൊണ്ട് കുത്തൽ അല്ലെങ്കിൽ കുത്താനുള്ള ശ്രമം, എന്താ പറയുക, പരസ്ത്രീ ബന്ധം. ഒരു സ്ത്രീക്കും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഭർത്താവിന് ഒരു അന്യ സ്ത്രീയുമായിട്ട് ബന്ധം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയും ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാര്യയും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോൾ ഇദ്ദേഹം ഇവരെ ഒരു സംശയ രോഗിയാക്കി മാറ്റുകയാണ്. അതായത് ഇവരെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാനാണ് മേൽപ്പറഞ്ഞ റാഷിദ് വൈദ്യൻ്റെ ഒരു രീതി. അങ്ങനെയാണ് മറ്റുള്ളവരുടെ മുൻപിൽ ഇവളൊരു രോഗിയാണെന്ന് ചിത്രീകരിക്കണം. പിന്നെ ഇതിനെല്ലാം ഉപരി ഇദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഡ്രഗ് അഡിക്റ്റാണ്. ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട്, ചെറിയ രീതിയിലുള്ള വിപണനം കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഭാര്യ ചോദിക്കുന്നു, ഇദ്ദേഹം എവിടെ നിന്നാണ് പഠിച്ചത്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്ത് സർട്ടിഫിക്കറ്റാണുള്ളത്, അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇല്ല ഇവർക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവരൊരു കേസ് കൊടുത്തത്. അവർ ഇത്രയും ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു മാധ്യമത്തിന് ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ റാഷിദ് വൈദ്യൻ്റെ ശത്രു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെയാണ്. ഈ ഭാര്യ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഈ സംഗീത എന്ന് പറയുന്ന പെൺകുട്ടി കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ന്യൂസൊക്കെ കേൾക്കുന്ന, യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊന്ന് ന്യൂസുകളൊക്കെ കേൾക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വളരെ വ്യക്തമായിട്ട് ഒരു ചാനലിൽ അവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഈ മേൽ പറഞ്ഞ റാഷിദിനെതിരെ ഇത്ര ഇത്രമാത്രം ആരോപണങ്ങളാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് യാതൊരു ശാരീരികവും മാനസികമായിട്ടും ഒന്നും ഒരു പ്രശ്നവും ആ സ്ത്രീക്കില്ല. അപ്പം ആ സ്ത്രീ ഉള്ളപ്പോൾ, അങ്ങനെ ഒരു ഭാര്യ ഉള്ള സമയത്ത് പരസ്ത്രീയെ തേടിപ്പോകുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് എന്ത് ധൈര്യത്തിലോ എന്ത് വിശ്വസിച്ചിട്ടാണ് സംഗീതയെ ആ ഒരു പിതാവ് ഏൽപ്പിക്കുക? അവിടെ ഒരു പിതാവും ഒരിക്കലും ഇങ്ങനെയുള്ള ഒരാളുടെ കയ്യിലേക്ക് ഒരു പിതാവും ഒരു മക്കളെയും ഏൽപ്പിച്ചു കൊടുക്കില്ല, അല്ലേ? അത് തന്നെയാണ് അഭാസ്കരൻ എന്ന് പറയുന്ന പിതാവും ചെയ്തുള്ളൂ. അദ്ദേഹം ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. അദ്ദേഹം അത് കഴിഞ്ഞ് ഈ ഒരു പ്രശ്നം മോള് ഈ സംഗീത ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇയാളൊരു പ്രസ് മീറ്റ് നടത്തി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ സംഗീത എന്ന് പറയുന്ന മകളെ ചികിത്സിക്കാൻ വേണ്ടി, അതായത് ഡിവോഴ്സായി വന്ന് നിൽക്കുന്ന മകളാണ്, ആ ഒരു മകളെ ചികിത്സിക്കാൻ വേണ്ടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹം ചിലവാക്കി. ഇനിയും ചികിത്സ തീർന്നിട്ടില്ല, ഇനിയും നമുക്ക് ചികിത്സിക്കേണ്ടിയിരിക്കുന്നു. ഞാനീ പറഞ്ഞ പോലെ ഡയപ്പറ്, ഗുളികകൾ, കാര്യങ്ങളൊക്കെ ഡെയിലി എന്നുള്ള രീതിയിൽ വാങ്ങണം, കൊടുക്കണം. പാരൻസ് പ്രായ പ്രായമായവരാണ് ഈ സംഗീതയുടെ പിതാ അമ്മ എന്ന് പറയുന്നത്. അവരെ കൊണ്ട് തന്നെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്നയാളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ ആ അമ്മയ്ക്ക് പറ്റില്ല. അപ്പോൾ ഒരു ഹോം നേഴ്സ് വേണം, അവർക്ക് സാലറി കൊടുക്കണം. അപ്പോൾ പൈസയുടെ ആവശ്യങ്ങൾ അവിടെ കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. എന്നിട്ടും ആ പിതാവ് മോളെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം വേണ്ട എന്ന് പറയുന്നതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട് എന്നുള്ളതും ആ വ്യക്തി അന്വേഷിച്ച് കണ്ട് മനസ്സിലാക്കി, അല്ലേ? ഇനി ഈ ഒരു കേസ്, അവരുടെ അപകടം നടന്നല്ലോ, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടാണല്ലോ കാലൊക്കെ തളർന്നു പോയത്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു വിധി വന്നു, ഒരു കോടി രൂപ വിധിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു സംഭവം നടക്കുന്നത് ഈ നാഡീവൈദ്യ ചികിത്സയുടെ ഇടയിലാണ് ഈ കോടതി വിധി വരുന്നതും ഒരു കോടി രൂപ വിധിച്ചത് അറിഞ്ഞതും. അതോടുകൂടിയാണ് ഈ റാഷിദിനങ്ങോട്ട് പ്രണയം ഒഴുകാൻ തുടങ്ങിയത്. ശരിക്കും ആ ഒരു പൈസ കണ്ടുകൊണ്ട് മാത്രമാണ് മോളെ സംഗീതയെ നിന്നെ ഈ പറയുന്ന വ്യക്തി സ്നേഹിക്കുന്നതും പ്രേമിക്കുന്നതും കെയർ ചെയ്യുന്നതും എല്ലാം. ഒരിക്കലും അതൊരു സത്യസന്ധമായിട്ടുള്ള പ്രണയം അല്ല. അങ്ങനെ ഒരു രീതിയിലും തെറ്റിദ്ധരിച്ച് അവൻ്റെ കൂടെ പോവാനിരിക്കരുത്. സ്വന്തം പിതാവിനെതിരെ ഇങ്ങനെയൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക. അതാണ് നേരത്തെ പറഞ്ഞത്, ചോറിവിടെയും കൂറവിടെയും. ഇനി നമുക്ക് വേറൊരു കുട്ടിയുടെ കാര്യം കൂടെ കേൾക്കാം കേട്ടോ. ഇവിടെ ഈ പെൺകുട്ടി സ്വന്തം പിതാവിന് വേണ്ടി കാമുകനെ വേണ്ട എന്ന് വെച്ചൊരു പെൺകുട്ടിയാണ്.
എന്നിട്ട് അതിൻ്റെ അവസാനം എന്തായി സംഭവിച്ചതെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. പെൺകുട്ടിയുടെ പേര് ഐശ്വര്യ എന്നാണ്, പയ്യൻ്റെ പേര് രഘു എന്നാണ്. അപ്പം ഐശ്വര്യയുടെ പിതാവ് അറിയപ്പെടുന്ന ഒരു ജന്മിയാണ്. ഈ പെൺകുട്ടി വീട്ടിൽ നിന്നും നടന്നാണ് കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ കോളേജിലേക്ക് ആ പോകുന്ന വഴിക്കൊരു വർക്ക്ഷോപ്പുണ്ട്. അപ്പം രാവിലെ പോകുന്നു, വൈകിട്ട് തിരിച്ചു വരുന്നു. അതിനിടയ്ക്ക് ഈ വർക്ക്ഷോപ്പിൽ ഈ ജോലിക്കാരനെ കാണുന്നുണ്ട്. തുടക്കത്തിലൊന്നും ചിരിക്കുകയോ നോക്കുകയൊന്നും ചെയ്യാറില്ല. പിന്നെ ദിവസങ്ങളെല്ലാ ദിവസവും ഇങ്ങനെ പോവുകയും വരികയും ചെയ്യുകയല്ലേ. അങ്ങനെ കണ്ട് കണ്ട് പരിചയമായി കഴിഞ്ഞപ്പോൾ പതുക്കെ ചിരിക്കാൻ തുടങ്ങി. ചിരി പതിയെ സംസാരത്തിലേക്ക് വഴിമാറി, അത് പതുക്കെ പ്രണയത്തിലേക്ക് എത്തി. ആ പ്രണയത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ക്ലാസ്സുകൾ കട്ട് ചെയ്യാൻ തുടങ്ങി. രണ്ടുപേരും കൂടെ കറങ്ങാൻ പോകാനായിട്ടൊക്കെ തുടങ്ങി. ആ സമയത്ത് ഈ ഐശ്വര്യയുടെ പിതാവിൻ്റെ സുഹൃത്ത് ഇവരെ ഒരു സ്ഥലത്ത് വെച്ച് കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഐശ്വര്യയുടെ പിതാവിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ മോളെ ഞാൻ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്, ഒരു പയ്യൻ്റെ കൂടെയാണ് കണ്ടത്, മോളോടൊന്ന് വിളിച്ച് ചോദിക്കണമെന്ന്. അങ്ങനെ അന്ന് മകൾ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിതാവ് മകളോട് ചോദിച്ചു. അപ്പോൾ മകൾ പറഞ്ഞു, ഇല്ല അച്ഛാ, അദ്ദേഹത്തിന് തെറ്റുപറ്റിയതായിരിക്കും, ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് പോയിട്ടില്ല എന്ന്. പക്ഷേ അച്ഛൻ ആ ഒരു മറുപടിയിൽ സംതൃപ്തനായിരുന്നില്ല. അതിന് കാരണം വേറൊന്നുമല്ല, ചോദ്യം ആ ഒരു ചോദ്യം കേട്ടോളൂ, നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഒരു കാര്യം കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു മുഖഭാവം ഉണ്ടല്ലോ, ആ മുഖത്തിനുണ്ടായ ഭാവവ്യത്യാസം, ആ കള്ളം മറയ്ക്കാനായിട്ടുള്ള കഷ്ടപ്പാട്, ഇതെല്ലാം ആ പിതാവ് വീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മകളുടെ മുൻപിൽ അഭിനയിച്ചു, ഓക്കെ ഞാൻ നിന്നെ വിശ്വസിക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ അതേ പിതാവ് വേറൊരാളെ ഏർപ്പാടാക്കി, ഇവളെ ഒന്ന് നോക്കണം, ഇവളെവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു എന്നുള്ള കാര്യം ആളെ ഒന്ന് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഐശ്വര്യയുടെ ഇയാളും വാച്ച് ചെയ്ത ഒരാൾ പിറകെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് മനസ്സിലായി ഈ വർക്ക്ഷോപ്പിലെ ഈ പയ്യനാണ്, പേര് രഘു എന്നാണെന്നും അദ്ദേഹം ആ ഒരു വർക്ക്ഷോപ്പിലെ വെറും ജോലിക്കാരനാണെന്നും ഒക്കെ മനസ്സിലായി. അങ്ങനെ ഐശ്വര്യയുടെ പിതാവ് നേരിട്ട് ഈ വ്യക്തിയുടെ അടുത്ത് വന്നു, രഘുവിൻ്റെ അടുത്ത് വന്നു സംസാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന ആളാണ്, എനിക്ക് കുറച്ച് കഴിയുമ്പോൾ സ്വന്തമായിട്ടൊരു വർക്ക്ഷോപ്പ് തുടങ്ങാൻ താല്പര്യമുണ്ട്, അതിന് കുറച്ച് ഭാവി കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം മകളെ പൂർണ്ണമായിട്ടും വിലക്കി. ഐശ്വര്യയോട് പറഞ്ഞു, ഇനി ഈ കോളേജിലേക്ക് നടന്ന് പോകണ്ട, കോളേജിൽ നിനക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം, കുഴപ്പമില്ല, കാറിന് പോയാൽ മതി. അങ്ങനെ രാവിലെ കാറിന് പോവും, തിരിച്ച് വൈകുന്നേരം വരും. അപ്പം കുറേ നാൾ കാണാതിരുന്നു. പിന്നെ തുടർച്ചയായിട്ടുള്ള ബ്രെയിൻ വാഷ്, അങ്ങനെ ഉപദ പാരൻസിൻ്റെയും ഒക്കെ ഉപദേശം എല്ലാം കൊണ്ടും ആ പെൺകുട്ടിയുടെ മനസ്സ് മാറി.
ഇതിനിടയ്ക്ക് ഒരു ദിവസം ആ വീട്ടിലൊരു ചടങ്ങ് നടന്നു. ചടങ്ങ് നടന്ന ദിവസം രഘു ആ വീട്ടിലേക്ക് കയറി വരികയാണ്. അദ്ദേഹം പിതാവിനോട് പറഞ്ഞു, ഐശ്വര്യ ഒന്ന് വിളിക്കാമോ, എനിക്ക് സംസാരിക്കണമെന്ന്. പക്ഷേ തുടക്കത്തിലെ പിതാവ് അതിന് സമ്മതിച്ചില്ല. എന്നാൽ എന്താ പറയുക, തുടരെ തുടരെയുള്ള ഒരു അപേക്ഷ കാരണം അദ്ദേഹം ഐശ്വര്യയെ വിളിച്ചു. അങ്ങനെ ഐശ്വര്യ വന്നു. രഘുവും ഐശ്വര്യയും കൂടെ കുറച്ച് സമയം സംസാരിച്ചു. രഘു തിരിച്ചു പോവുകയും ചെയ്തു. എന്നാൽ പോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ രഘു വീണ്ടും വന്നു. വന്നിട്ട് പിതാവിനോട് വീണ്ടും പറഞ്ഞു, ഐശ്വര്യ ഒന്ന് വിളിക്കാമോ, എനിക്ക് സംസാരിക്കാനുണ്ട്. ഇത്തവണ സത്യത്തിൽ പിതാവിന് വേറെ സംശയമൊന്നും തോന്നിയില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ ഐശ്വര്യയെ വിളിച്ചു. ഐശ്വര്യ വന്നു. രണ്ടുപേരും കൂടെ സംസാരിച്ചു. സംസാരിക്കുന്നതിനിടയ്ക്ക് രഘു നമ്മളിങ്ങനെ ചെവിയിലേക്ക് സംസാരിക്കുന്ന പോലെ ഇങ്ങ് നിന്നിട്ട് അരയിൽ നിന്നും കത്തിയൂരി ഐശ്വര്യയെ കുത്തുകയാണ് ചെയ്തത്. അപ്പോൾ വെറുതെ കുത്തുകയല്ല ചെയ്തത്, ആ കുത്തിയ കത്തി വയറിൽ വെച്ചിട്ടിങ്ങനെ കറക്കി. നമുക്കറിയാം നമ്മുടെ കുടലും ബാക്കി ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ എത്രമാത്രം സോഫ്റ്റായിട്ടുള്ളതാണെന്നല്ലേ. അപ്പം ഒരു നേരിയതായിട്ടുള്ളൊരു മുറിവോ ബ്ലഡോ ഒന്നും നമുക്കവിടെ പാടില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇദ്ദേഹം കത്തി വെച്ച് കറക്കിയത്. അപ്പം ആ ഉള്ളിലുള്ള ഓർഗൻസ് വരെ കട്ടായിപ്പോയി. പിന്നെ ആശുപത്രിയിലേക്ക് പോകുന്ന ആ ഒരു വഴിമധ്യേ ഐശ്വര്യ മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വന്തം പിതാവിൻ്റെ വാക്ക് കേട്ട് പ്രണയം നിരസിച്ച, അല്ലെങ്കിൽ ആ ഒരു കാമുകനെ ഒഴിവാക്കാൻ ശ്രമിച്ച പെൺകുട്ടിക്ക് സംഭവിച്ചത് ഇതാണ്. ഇവിടെ ആ ഐശ്വര്യ എന്ന് പറയുന്ന പെൺകുട്ടി ആ കാമുകൻ്റെ കൂടെ പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പിതാവ് അവരെ വിവാഹം കഴിച്ച് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി കാലം അവൾ ജീവിച്ചിരുന്നേനെ, അല്ലേ? പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇതൊന്നും ഒരു യഥാർത്ഥ പ്രണയമല്ല. കുറച്ച് കാലത്തിന് ശേഷം ഒന്നുകിൽ ഒരു അപകട മരണം, അല്ലെങ്കിൽ ഒരു കൊലപാതകം, അല്ലെങ്കിൽ മകളുടെ ഒരു ആത്മഹത്യ എന്നുള്ളത് ആ പിതാവ് കേൾക്കേണ്ടി വന്നേനെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.